നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 November മാസം 18-ാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. 2025 നവംബർ മാസം 18-ാം തീയതി ചൊവ്വാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് വൃശ്ചിക മാസം 2-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം 27-ാം തീയതിയാണ്. ചൊവ്വാഴ്ച ദിവസം സൂര്യോദയം രാവിലെ 6:19 അസ്തമയം വൈകുന്നേരം 5:55. ഉദയാൽപരം തിഥി ത്രയോദശി തിഥിയാണ്. ത്രയോദശി തിഥി ചൊവ്വാഴ്ച രാവിലെ 7:13 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് ത്രയോദശി തിഥി ആരംഭിക്കുകയും ചെയ്യുന്നു. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രം ചൊവ്വാഴ്ച രാവിലെ 5:03 ആരംഭിച്ച് ചൊവ്വാഴ്ച പുലർച്ചെ 5:03 ആരംഭിച്ച് ബുധനാഴ്ച രാവിലെ 8:01 വരെ ഉണ്ടായിരിക്കും. അപ്പോൾ ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രവും ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രവും ചോതി നക്ഷത്രം തന്നെയാണ്. ചോതി നക്ഷത്രം ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച രാവിലെ 5:03 അവസാനിക്കുന്നത് ബുധനാഴ്ച രാവിലെ 8:01. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തുലാക്കുറിൽപ്പെട്ട ചോതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചൊവ്വാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്ന നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ചോതി നക്ഷത്രം വ്യത്യസ്തമായ രീതിയിലാണ് 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നത്. കുറെ നാളുകാർക്ക് നേട്ടങ്ങളെ കൊടുക്കുന്നു, കുറെ നാളുകാരെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായ അനുഭവങ്ങൾ അവർക്ക് കൊടുക്കുന്നു, കുറെ നാളുകാരെ സംബന്ധിച്ചിടത്തോളം സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളെ അവർക്ക് കൊടുക്കുന്നു. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളത് ആദ്യം പറയാം. ചൊവ്വാഴ്ച ദിവസം ചോതി നക്ഷത്രം അനുകൂലമായി സ്വാധീനിച്ച് ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ, അവർക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകും. തൊഴിലിടങ്ങളിൽ അവർക്ക് ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. അങ്ങനെ ജീവിത വിജയത്തിന് കാരണമായി തീരുന്ന ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ ഞാൻ ഈ പറയുന്ന നാളുകാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് പറഞ്ഞുതരാം. ചിത്തിര, ഉത്രം, മകം, തിരുവാതിര, പുണർതം, അവിട്ടം, ചതയം ഈ 7 നാളുകാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ഈ ചൊവ്വാഴ്ച ദിവസം. ഈ നാളുകാരുടെ ജീവിതത്തിലാണ് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക, തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകുക. അങ്ങനെ അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, നല്ല നല്ല അനുഭവങ്ങൾ, സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. നല്ല സമയത്തുകൂടിയൊക്കെ ജീവിക്കുന്നവരാണെങ്കിൽ, സമയം കൊണ്ട് നല്ല ഒരു അനുഭവമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചൊവ്വാഴ്ച ദിവസം അവരുടെ ജീവിതത്തിലൊക്കെ ആയിരിക്കും വലിയ നേട്ടങ്ങൾ തന്നെ വന്നു ചേരുക. ഇനി എത്ര മോശമായ സമയത്തുകൂടി കടന്നു പോകുന്നവരാണെങ്കിലും അവർക്കൊരു ആശ്വാസത്തിന്റെ ദിനമായിരിക്കും ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
അപ്പോൾ ചിത്തിര, ഉത്രം, മകം, തിരുവാതിര, പുണർതം, അവിട്ടം, ചതയം എന്നീ 7 നാളുകാരെ സംബന്ധിച്ച് വളരെ നേട്ടമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഈ ചൊവ്വാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ചൊവ്വാഴ്ച ദിവസം ചോതി നക്ഷത്രം പ്രതികൂലമായി ബാധിച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള നാളുകാർ ചിലപ്പോൾ അവർക്ക് ദുഃഖിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാം, ധനനഷ്ടം ഉണ്ടാകേണ്ട സാഹചര്യം ഉണ്ടാകാം, മറ്റുള്ളവരുടെ നിന്ദയും പരിഹാസവും ഒക്കെ കേൾക്കേണ്ടി വന്ന് അപമാനിക്കപ്പെടുവാനൊക്കെ ഇടയുണ്ട്, ആക്ഷേപിക്കപ്പെടുവാൻ ഇടയുണ്ട്. അങ്ങനെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവിചാരിതമായിട്ടാണെങ്കിലും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ചോതി നക്ഷത്രം പ്രതികൂലമായി ബാധിക്കുന്നത് കൊണ്ടാണ്, പ്രതികൂലമായി സ്വാധീനിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന നാളുകാർക്കൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ഏതൊക്കെ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, ധനനഷ്ടം ഉണ്ടാകാം, അങ്ങനെ അവർക്ക് ഭാഗ്യക്കേടുകൾ ഉണ്ടാകാം, നിരാശപ്പെടാനൊക്കെ ഇടയുണ്ട്. അപ്പം വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാർ മനസ്സിലാക്കുക. മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കാലു ഉത്രട്ടാതി രേവതി നാളുകാരും മനസ്സിലാക്കണം. എങ്ങനെയെങ്കിലും ഒരു പ്രശ്നം അവരുടെ ജീവിതത്തിൽ കടന്നു വരും. ഏതെങ്കിലും വിധത്തിൽ ആപത്തോ അനർത്ഥമോ രോഗമോ ശത്രുതയോ കടബാധ്യതയോ എന്തെങ്കിലും ഒരു വിഷയം അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ഇടവക്കുറിപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരം 2 പാദം നാളുകാർക്കാണെങ്കിൽ കടബാധ്യതയോ രോഗമോ ശത്രുതയോ ഒക്കെ വന്നു ചേരാൻ ഇടയുണ്ട്. അവർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിക്കുക. ഇതുകൂടാതെ അത്തം, പൂരം, ആയില്യം എന്നീ നാളുകാരും സൂക്ഷിക്കണം. ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസമോ പ്രതിസന്ധിയോ അവരെ തേടി വരുവാനും സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അപ്പോൾ ഇത്രയും നാളുകാരാണ് സൂക്ഷിച്ച് ജീവിക്കേണ്ടത്. ഈ ചൊവ്വാഴ്ച ദിവസം ഇവരെ സംബന്ധിച്ചിടത്തോളം കണ്ണുനീർ കുടിക്കുവാൻ അല്ലെങ്കിൽ സങ്കടപ്പെടുവാനോ വ്യാകുലപ്പെടുവാനോ ഒക്കെ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖ ദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നു. ഇനിയും ചൊവ്വാഴ്ച ദിവസം ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ശുഭദിനമല്ല, ശുഭഗ്രഹത്തിന്റെ ദിവസമല്ലല്ലോ. അപ്പോൾ പ്രത്യേക സമയം ജ്യോതിഷം എടുത്തു തരുന്നുണ്ട്. അതായത് ചൊവ്വാഴ്ച ദിവസം രാവിലെ 7:49 മുതൽ 10:49 വരെയുള്ള സമയം ശുഭസമയമായിട്ട് വേർതിരിച്ചു തരുന്നു. പിന്നീട് 11:36 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയം ശുഭസമയമായിട്ട് വേർതിരിച്ചു തരുന്നു. വീണ്ടും ഉച്ച കഴിഞ്ഞ് 1:49 മുതൽ 3:19 വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് പോയാൽ, ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു പോയാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നല്ല, ഈ ഒരു കാര്യത്തെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ അങ്ങ് ഫോളോ ചെയ്ത് പോവുക, തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. അപ്പോൾ ഈ സമയം നോക്കി കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തു പോകണം. ഒരു അലംഭാവം വിചാരിക്കരുത്, അല്ലെങ്കിൽ ഇതിനകത്തൊന്നും ഒരു കാര്യമില്ല എന്നൊന്നും വിചാരിക്കരുത്. കഴിവതും നിങ്ങളാൽ കഴിയുന്നതും ഈ സമയം നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക.
ഇനി ഞാൻ പറയാൻ പോകുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 18ആണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ 9 വരും. അപ്പോൾ ഏതൊരു മാസത്തെയും 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായൊരു ദിവസമാണ് ചൊവ്വാഴ്ച ദിവസം. അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. കൂടുതൽ മെച്ചപ്പെട്ട അനുഭവങ്ങളൊക്കെ അവർക്കുണ്ടാകണമെങ്കിൽ നീല, ചുവപ്പ് എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ കൂടി ധരിക്കുക. അപ്പൊ ഇങ്ങനെ വസ്ത്രധാരണം ചെയ്യുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗഭാഗ്യകരമായ അനുഭവങ്ങൾ തന്നെ അവർക്കുണ്ടാകുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ ഇക്കാര്യങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, ഏതൊരു മാസത്തെയും 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്ന വിഷയം, ഈ ചൊവ്വാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ധനം സംബന്ധിച്ചുള്ള നേട്ടമാണ് മനുഷ്യ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ധനം ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം പാഴ്ജന്മമായി പോവും. ധനമില്ലാതെ നമുക്ക് ഈ ലോക ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് നല്ലൊരു ആഹാരം കഴിക്കണമെങ്കിലും വസ്ത്രം ധരിക്കണമെങ്കിലും നമുക്ക് നല്ല പാർപ്പിടം ഉണ്ടാകണമെങ്കിലും നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെങ്കിലും നമ്മൾക്ക് ഇച്ചിരി ഒന്ന് സന്തോഷത്തോടു കൂടിയൊക്കെ ജീവിക്കണമെങ്കിൽ ധനം ആവശ്യമാണ്. അപ്പോൾ ധനമില്ലാതെ നമുക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനും കഴിയത്തില്ല. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള നേട്ടം ഈ ചൊവ്വാഴ്ച ദിവസം ഉണ്ടാകുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഒരു കാര്യം പറയട്ടെ, ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. 7306038152 എന്നതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങൾക്കറിയേണ്ടതായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾ വാട്സാപ്പ് ചെയ്യുക, രേഖപ്പെടുത്തി വാട്സാപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും രേഖപ്പെടുത്തണം. ഫീസ് 500 രൂപയുണ്ട്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്? പ്രിയമുള്ളവരെ, നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമായിരിക്കും എനിക്ക് 500 രൂപ തരുന്നത്. ഈ 500 രൂപ നിങ്ങൾ എനിക്ക് തന്നാൽ നിങ്ങളുടെ ഒരു വിഷയം ഞാനത് പരിഹരിച്ചു തരും. നിങ്ങൾ ജീവിതകാലം മുഴുവൻ എനിക്ക് പൈസ തരണ്ട. പക്ഷെ നിങ്ങൾ നീറിപ്പോകുന്നൊരു വിഷയമാണെങ്കിലും അവിടെ നിങ്ങൾക്ക് പ്രശ്നപരിഹാരം ലഭിക്കുന്നു. നിങ്ങളെ സമാധാനമുള്ള ഒരു ജീവിതത്തിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടു പോകും. കടബാധയാൽ നിങ്ങൾ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയാണോ? എങ്ങനെ നമുക്ക് ആ കടബാധയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും? അതിനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ മക്കൾക്ക് ജോലിയില്ല, വിദ്യാഭ്യാസമുണ്ട്, ജോലിയില്ല, ഭാരപ്പെടുന്നു. ഒരു ജോലി ലഭിക്കുവാനുള്ള സാഹചര്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതറിഞ്ഞ് അത് എന്ത് പരിഹാരം ചെയ്താലായിരിക്കും ആ ജോലി കിട്ടുക, അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ മക്കളുടെ വിവാഹം നടക്കുന്നില്ല, എന്താണ് തടസ്സം? ജ്യോതിഷത്തിൽ കൂടി ആ തടസ്സത്തെ മനസ്സിലാക്കിയാനുള്ള പരിഹാരം പറഞ്ഞു തന്നാൽ വിവാഹം നടക്കും. കാരണം ഈ ഭൂമിയിൽ വിവാഹം ഇല്ല എന്ന് പ്രകൃതി പറഞ്ഞിട്ടില്ല. ഒരു പുരുഷന് തക്കതായ ഒരു സ്ത്രീയെയും ഒരു സ്ത്രീക്ക് തക്കതായ ഒരു പുരുഷനെയും പ്രകൃതി വിഭാവനം ചെയ്യുന്നുണ്ട്. അത് നടന്നിരിക്കും. പിന്നെ ആവശ്യമില്ല, എനിക്ക് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെക്കുന്ന ആൾക്ക് തടസ്സമുണ്ട്. പക്ഷെ ആ തടസ്സം മാറ്റിയാൽ വിവാഹം നടക്കുകയും ചെയ്യും. ചില കുട്ടികൾക്ക് മാരകമായ രോഗങ്ങൾ ചില ദശാകാലത്തുണ്ടാകും. അതിനുള്ള പരിഹാരം ചെയ്ത് ചികിത്സിച്ചാൽ ആ രോഗം അങ്ങ് മാറും. ചിലരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നമുണ്ടാകും. അത് സമയദോഷം കൊണ്ടാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ ആ പ്രശ്നം എന്തുകൊണ്ടുണ്ടാകുന്നു, ഏത് ഗ്രഹത്തിന്റെ ദോഷം കൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കി അതിനുള്ളൊരു പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം ശോഭനമായിട്ട് അങ്ങ് പോകും. അങ്ങനെ എല്ലാ കാര്യങ്ങളും, മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും, സ്വന്തമായിട്ട് ഭവനമില്ല, കുറെ നാളുകളായി വാടകയ്ക്ക് താമസിക്കുന്നു, എങ്ങനെ ഒരു ഭവനം കരസ്ഥമാക്കാം, അത് നമുക്ക് ജ്യോതിഷത്തിൽ കൂടി മനസ്സിലാക്കി അതിനുള്ള കാര്യങ്ങളിൽ കൂടി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സ്വന്തമായിട്ട് ഒരു ഭവനം ഉണ്ടാകും. ഏറ്റവും വലിയൊരു ആഗ്രഹം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സ്വന്തമായിട്ടൊരു ഭവനത്തിൽ താമസിക്കണം, അത് സാധിച്ചെടുക്കാം. അങ്ങനെ ഒരുപാട് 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 ആഗ്രഹങ്ങൾ. നിങ്ങൾക്ക് ധാരാളം ധനം കിട്ടുന്നുണ്ട് ഒരു ദിവസവും, പക്ഷെ നിങ്ങളുടെ കയ്യിൽ ഒന്നും നിൽക്കുന്നില്ല, നിങ്ങൾക്കൊരു സാമ്പത്തിക അഭിവൃദ്ധിയുമില്ല. എന്താണ് പ്രശ്നം? അത് നമുക്ക് ജ്യോതിഷത്തിൽ കൂടി മനസ്സിലാക്കി അതിന് പരിഹാരം ഉണ്ടാക്കി സാമ്പത്തിക ഭദ്രതയുള്ളൊരു ജീവിതത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷെ നിങ്ങൾ ഒരിക്കലാണ് 500 രൂപ മുടക്കുന്നത്. എന്നും എന്നും 500 രൂപ മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾക്ക് ഒരു നന്മ ഉണ്ടാകും. എൻ്റെ ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർക്കൊരു നന്മ ഉണ്ടാകാൻ ഞാൻ ഈ തരുന്ന മെസ്സേജ് അത് ഗുണമുണ്ടാകണം, അത് കേൾക്കുന്നവർക്ക് ജീവിതത്തിൽ ഗുണമുണ്ടാകണം. ഞാൻ എൻ്റെ ഈ ചാനലിന് ഒരുപാട് വ്യൂവേഴ്സ് ഒന്നുമില്ല കേട്ടോ, ഉള്ള സത്യം പറയാം. കാരണം ഞാൻ ഈ അന്ധവിശ്വാസവും അനാചാരവും ദുരാചാരവും ഒന്നും പറയാത്തത് കൊണ്ട് എൻ്റെ ചാനലിന് വ്യൂവേഴ്സ് കുറവാണ്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അധ്വാനിക്കാതെ പണം ഉണ്ടാകണം, ഏതെങ്കിലും കുൽസിത മാർഗങ്ങളിൽ കൂടിയൊക്കെ പണം ഉണ്ടാകണം. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ നമ്മുടെ സമൂഹത്തിലെ പകുതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കുക എന്ന് പറഞ്ഞ ആ പുള്ളി കോടികൾ ഉണ്ടാക്കി. അതുപോലെ തന്നെ ഈ മണി ചെയിൻ മോഡലിൽ ഒരുപാട് പ്രസ്ഥാനങ്ങൾ വരുന്നുണ്ട്. ഫുഡ് ഐറ്റം കൊടുക്കുന്നുണ്ട്, മെഡിസിൻ കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഓരോരോ പ്രോഡക്റ്റുകൾ വിൽക്കുന്നുണ്ട്. ഇതൊക്കെ കുറെ നാൾ ഒരു ഒന്നോ രണ്ടോ വർഷം നിന്ന് കഴിഞ്ഞ് അവർ കോടികൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അവർ പൊട്ടിച്ചു പോകുന്നു. അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ ആൾക്കാർക്ക് താല്പര്യമാണ്. ഒന്ന് പൊട്ടി അനുഭവം ഉണ്ടെന്ന് പറഞ്ഞാലും ആട്, മാഞ്ചിയം, തേക്ക് ഇങ്ങനെയുള്ള ഒരുപാട് പ്രസ്ഥാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ വന്നെന്ന് പറഞ്ഞാലും അവരെല്ലാം പൊട്ടിച്ചതാണെന്ന് പറഞ്ഞാലും ഇത് സ്ഥിരതയില്ലെന്ന് പറഞ്ഞാലും കളിപ്പീരാണെന്ന് പറഞ്ഞാലും ജനങ്ങൾക്ക് എന്താണ് താല്പര്യം? ഇങ്ങനെ ഉടായ്പിൽ കൂടി എങ്ങനെയെങ്കിലും പൈസ കിട്ടുമോ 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 എന്നുള്ളതാണ്. അപ്പൊ അവരെല്ലാം അതിന്റെ പുറകെ പോകും. അപ്പൊ ഞാൻ ഈ ജ്യോതിഷത്തിൽ കൂടി സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ ആരുടെയും ഗ്രഹനില നോക്കാതെ ഒരു കാര്യവും പറയത്തില്ല. നമുക്ക് ജോലി, നല്ല ജോലി ഉണ്ടെങ്കിൽ നല്ല വരുമാനം കിട്ടും. നമുക്ക് നല്ല ജോലി ലഭിക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് പ്രത്യേക ടാലന്റ് വേണം, കഴിവ് വേണം. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് നമ്മുടെ ഒരു പ്രൊഫഷനിൽ കൂടി നമുക്ക് ധന നേട്ടം ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ ജനിക്കുന്ന സമയത്തിന്റെ പ്രത്യേകതകൾ വെച്ചാണ്. അല്ലാതെ നമ്മൾ ഒരു ഗ്ലാസ്സിനകത്ത് വെള്ളം എടുത്ത് വെച്ച് തുമ്പപ്പൂവോ ചെമ്പരത്തിപ്പൂവോ ഇട്ടായിരുന്നാൽ നമുക്ക് പണം ഉണ്ടാകത്തില്ല. അതൊക്കെ ചുമ്മാ കേട്ടിരിക്കാൻ കൊള്ളാവുന്നതല്ലാതെ മനുഷ്യനെ പരാജയത്തിലേക്ക് തള്ളിവിടുന്ന മെസ്സേജുകളാണ് അതൊക്കെ. മനുഷ്യന്റെ അധ്വാനശേഷിയെ ഉപയോഗിക്കാതെ അധ്വാനശേഷിയെ മുരടിപ്പിക്കുന്ന ഓരോ മെസ്സേജുകളാണ്. നമ്മൾക്ക് അധ്വാനിക്കാതെ ഈ ഭൂമിയിൽ ഒന്നും നേടാൻ പറ്റത്തില്ല. കഷ്ടപ്പെടാതെ നമ്മളെ ബുദ്ധി കൊണ്ടോ ശരീരം കൊണ്ടോ ഒക്കെ കഷ്ടപ്പെടണം. കഷ്ടപ്പെടാതെ നമുക്കൊന്നും ഈ ലോകത്ത് നമുക്ക് നേടാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള തെറ്റായ മെസ്സേജുകളൊന്നും ഞാൻ നൽകത്തില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് വ്യൂവേഴ്സൊക്കെ കുറവാണ്. ഞാനുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾക്ക് എന്നെ സമീപിക്കുക. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം ധനപരമായിട്ടുള്ള വിഷയം, ധനപരമായിട്ടുള്ള നേട്ടം ഈ ചൊവ്വാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അല്ലെങ്കിൽ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അത് ശ്രദ്ധയോടുകൂടി കേൾക്കുക. ചിത്തിര നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. തൃക്കേട്ട നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ഉത്രാട നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ചതയം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. രേവതി നാളുകാർക്ക് പ്രതീക്ഷിക്കാം. കാർത്തിക നാളുകാർക്ക് പ്രതീക്ഷിക്കാം. തിരുവാതിര നാളുകാർക്ക് പ്രതീക്ഷിക്കാം. പിന്നീട് ആയില്യ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ഉത്രം നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ചോതി നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. ഇത്രയും നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ധനസമുച്ചമുള്ള കാര്യങ്ങൾ ഇവർ ഏർപ്പെട്ടാൽ തീർച്ചയായിട്ടും വിജയം ഉണ്ടാകും. അപ്പോൾ നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തട്ടെ. Master Mind of Knowledge Astrology Malayalam.